അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അച്ഛനൊക്കെ കഴിഞ്ഞ
അമ്മാ ബഅദ്.
ഉം
റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിലെ നാലാമത്തെ നോമ്പിലാണ് നമ്മളൊക്കെ ഇപ്പോൾ ഉള്ളത്. ധാരാളം നന്മകള് കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു മാസങ്ങളിലെ ദിവന ദിനങ്ങളെക്കാൾ നമ്മൾ നിർവഹിച്ച് പോരുന്നുണ്ട്. കൂടുതൽ ചൈതന്യത്തോടെ നിർവഹിക്കുന്ന കർമ്മങ്ങൾക്ക് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി ജീവിക്കാൻ കഴിയുക എന്നത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. കുറേ കാര്യങ്ങൾ ചെയ്യും, പക്ഷെ അയാളുടെ മനസ്സിനെ അതൊട്ടും സ്വാധീനിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു കർമ്മമല്ല ഇസ്ലാമിലെ ആരാധനകൾ എന്ന് പറയുന്നത്. വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണത്. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശായി വൽ മുൻകർ. നമസ്കാരം മനുഷ്യനെ മ്ലേച്ഛവൃത്തികളിൽ നിന്ന്, അധർമ്മങ്ങളിൽ നിന്ന് തടയുന്നു. കുറെ നിസ്കരിക്കുന്ന ഒരാളാണ്, പക്ഷെ അയാളുടെ കണ്ണിനോ മനസ്സിനോ ചിന്തകൾക്കോ നിയന്ത്രണം നൽകാൻ അദ്ദേഹത്തിന്റെ നമസ്കാരങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നമസ്കാരത്തിലെ പ്രവർത്തനങ്ങൾ, പ്രാർത്ഥനകൾ, ചെയ്തികളൊക്കെ ഒരു കേവലം എക്സസൈസ് മാത്രമാണ്. മനസ്സിന് അതിന്റെ ഫലം കിട്ടിയിട്ടില്ല. നോമ്പ് നോമ്പ് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുറെ പോരായ്മകളുണ്ട്. മനുഷ്യനാണ് ശരിക്കും. ഓരോരുത്തരുടെയും പോരായ്മകള് അയാൾക്ക് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഇതൊക്കെ എൻ്റെ ജീവിതത്തിന്റെ ചെറിയ ചെറിയ കുറെ നന്മകളും ഉണ്ടാവും. നന്മകളെയും അറിയണം, സ്വന്തം നന്മകളെ സ്വയം പ്രോത്സാഹിപ്പിക്കണം, അതിൽ അഭിമാനിക്കണം. അതോടൊപ്പം തന്നെ സ്വന്തത്തിന് കുറെ പോരായ്മകൾ ഉണ്ടാവും. ആ പോരായ്മകളൊക്കെ തിരുത്താനും കൂടെ നോമ്പ് കൊണ്ട് നമുക്ക് സാധിക്കണം. നോമ്പ് ഇങ്ങനെ എടുത്തു, ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ മനസ്സിന് അതുകൊണ്ടൊരു മാറ്റമില്ല.
ഇങ്ങനെ ആവാൻ പാടില്ല. നമ്മുടെ മനസ്സിന് നമ്മുടെ തെറ്റായ ചില ശീലങ്ങൾക്ക് മാറ്റം വരുത്തുക എന്നതുകൂടെ നോമ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ്. പെട്ടെന്ന് ചൂടാവുന്ന, എല്ലാത്തിനെയും കുറ്റം പറയുന്ന, ആളുകളുടെ നന്മകളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്ത, ഇങ്ങനെയൊക്കെ ഞാൻ ചില പോരായ്മകളെ കുറിച്ചാണ് പറയുന്നത്. എപ്പോഴും നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലെ മാത്രം സംസാരിക്കുന്ന ഇങ്ങനെയുള്ള ചില പോരായ്മകളുണ്ട് എങ്കിൽ അത്തരം പോരായ്മകളൊക്കെ സ്വയം പരിഹരിക്കാൻ കൂടെ നോമ്പ് കൊണ്ട് നമുക്ക് സാധിക്കണം. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യാറുണ്ട്. ഒന്നും രണ്ടും മൂന്നും അഞ്ചും അതിലേക്കാൾ കൂടുതലൊക്കെ ഖത്തം എന്ന അർത്ഥത്തിൽ ഖുർആനെ പാരായണം ചെയ്ത് പൂർത്തിയാക്കാറുണ്ട്. ഈ റമളാനിൽ സാധ്യമാകുന്നവർ അള്ളാഹു നമ്മോട് പറഞ്ഞ വാക്കുകൾ, അതിന്റെ അർത്ഥം ഒരാവൃത്തി വായിച്ചെടുക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഖുർആൻ പാരായണത്തിന് പുണ്യമുണ്ട്. അതോടൊപ്പം തന്നെ അതല്ലെങ്കിൽ ഒരു സമയം നിശ്ചയിച്ച് ദിവസത്തിൽ ഒരു മണിക്കൂർ ഖുർആന്റെ അർത്ഥസഹിതമുള്ള വായനയ്ക്ക് നമ്മൾ മാറ്റിവെച്ചാൽ ഒരു റമദാൻ കഴിയുന്നതോടുകൂടി ഖുർആൻ അർത്ഥസഹിതം വായിച്ച് പൂർത്തിയാക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ ആ റമദാൻ അയാൾക്ക് നൽകുന്ന അനുഭൂതി വളരെ വലുതായിരിക്കും. ഖുർആൻ പഠനത്തെക്കുറിച്ചും പാരായണത്തെക്കുറിച്ചും ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു നൂറ് പേരെ എടുത്ത് പരിശോധിച്ചാൽ, അല്ലെങ്കിൽ നൂറ് പേരോട് നമ്മൾ അന്വേഷിച്ചാൽ നൂറിൽ പത്ത് ആളുകൾ മാത്രമായിരിക്കും സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെയുള്ള ഭാഗം അർത്ഥസഹിതം വായിച്ചവർ. വലിയ പണ്ഡിതന്മാരാകണം, അതിന്റെ ആശയങ്ങളിലൂടെ തഫ്സീറുകളിലൂടെ സഞ്ചരിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതൊക്കെ നല്ലത് തന്നെ. ഒരാൾക്ക് റമദാനിൽ ഒരു നിയ്യത്ത് വെച്ച് ഒരു പത്തിരുപത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാവുന്ന കാര്യമാണ് ഒരു മണിക്കൂർ സമയം. ഈ ഖുർആൻ പാരായണത്തിനും പഠനത്തിനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഒരു സമയം നിശ്ചയിക്കണമെന്നാണ്. ഒരു ദിവസത്തിൽ എപ്പോഴാണ് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സാധാരണഗതിയിൽ ഒഴിവുള്ള ഒരു സമയം അതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കണം. എന്നാലേ അത് പൂർത്തിയാവൂ. അത് പാരായണമാണെങ്കിലും അർത്ഥസഹിതമുള്ള വായനയാണെങ്കിലും ഒക്കെ അങ്ങനെ ഖുർആനെ വായിക്കാൻ നമുക്ക് കഴിയണം. ഖുർആൻ എന്നത് നമ്മുടെ ജീവിതത്തിന് വെളിച്ചമാണ്, വഴികാട്ടിയാണ്. പി കെ പാറക്കടവ് അദ്ദേഹത്തിന്റെ ഒരു കഥയിലൂടെ വളരെ രസകരമായിട്ട് നമ്മുടെ നമ്മെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു വിചാരണയുടെ സമയത്ത് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരെയും നരകാവകാശികളിൽ ഉൾപ്പെടുത്തിയെന്നാണ്. അപ്പോ അദ്ദേഹം അള്ളാഹുവോട് പറയുന്നുണ്ട്, അവരും അവരുടെ സംഘവും ചേർന്നിട്ട്, ഒരു സാങ്കല്പിക കഥയാണ്. ദൈവമേ, നിന്റെ ഗ്രന്ഥം ഞാൻ പൊടി തട്ടാതെ ഉലച്ചിൽ വരാതെ സൂക്ഷിച്ചില്ലേ? മനുഷ്യരിൽ അവർ ഒരു കൂട്ടിച്ചേർക്കലുകളുമില്ലാതെ ആ ഖുർആനെ പവിത്രമായി ഞങ്ങൾ ആദരിച്ചു. എന്നിട്ടും ഞാൻ നരകത്തിന്റെ ഇന്ധനമാണ് എന്നാണോ നീ പറയുന്നത്? എത്രമാത്രം ഞാൻ ഖുർആനെ സ്നേഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഖുർആൻ വായിച്ചില്ല എന്നല്ലേ ഉള്ളൂ. നീ പറഞ്ഞത് എന്താണെന്ന് അർത്ഥസഹിതം മനസ്സിലാക്കിയില്ല എന്നല്ലേ ഉള്ളൂ. ആ ഒരു തെറ്റല്ലേ ഞാൻ ചെയ്തുള്ളൂ എന്ന് നാളെ പരലോകത്ത് ഖേദിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് അദ്ദേഹം സാങ്കല്പികമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഈ ഒരു കഥ നമ്മോട് പഠിപ്പിക്കുന്നത് വലിയ ചില പാഠങ്ങളാണ്. ഖുർആൻ എത്ര ലളിതമാണ്, എത്ര മനോഹരമാണ്. മറ്റൊരു വിഷയം, ഖുർആൻ പാരായണം ചെയ്യുന്നത് ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ ഇല്ലൽ മുത്തഹിരീൻ എന്നൊക്കെ ഖുർആനിന്റെ ഭാഗം സൂറത്തുൽ വാഖിയയിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഉളുവെടുത്തുകൊണ്ടാണ് ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എന്ന അർത്ഥത്തിലേക്ക് ചർച്ച പോകാറുണ്ട്. ശരിയാണ്, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഖിബിലക്ക് നേരെ തിരിഞ്ഞിരിക്കുക, സ്വസ്ഥമായി പാരായണം ചെയ്യുക, അതുപോലെ തന്നെ ഉളു ഉണ്ടായിരിക്കുക, അതൊക്കെ അതിന്റെ മര്യാദയിൽപ്പെട്ടതാണ്. ഖുർആൻ നമുക്ക് വായിക്കാനും പഠിക്കാനും ഒക്കെ വലിയ താല്പര്യം തോന്നുന്നുണ്ടോ എന്നത് കൂടി ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിൽ വിശുദ്ധിയുള്ള ആളുകൾക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയും. മനസ്സിന് നന്മയുള്ള ആളുകൾക്ക് ഖുർആൻ അർത്ഥസഹിതം വായിക്കാൻ കഴിയും, ഖുർആൻ ക്ലാസ്സുകൾ കേൾക്കാൻ കഴിയും, ഖുർആൻ പഠിക്കാൻ കഴിയും, ഖുർആന്റെ പരീക്ഷ. അപ്പോ അതിലൊക്കെ നമുക്ക് കുറവുകളുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മുടെ മനസ്സുകൾക്ക് വേണ്ടത്ര വിശുദ്ധിയില്ല എന്ന്. അത് എടുക്കുമ്പോഴേക്ക് ഉറക്കം വരിക, അതെടുക്കുമ്പോഴേക്ക് മടുപ്പ് വരിക, ഇതൊക്കെ ഒരു അപകടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയല്ല, ഖുർആൻ പഠിക്കാനും വായിക്കാനും ഒക്കെ കൂടുതൽ കൂടുതൽ ആവേശം തോന്നുന്ന അർത്ഥത്തിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിപ്പണിയാൻ ഈ റമളാൻ നമുക്ക് സഹായകമായേ പറ്റൂ. നമ്മുടെ ചില നടപ്പു ശീലങ്ങളെ, ചില ചില തെറ്റായ ശീലങ്ങളെ പുതുക്കിപ്പണിയാൻ റമദാൻ നമുക്ക് പ്രചോദനമാവണം. റമദാനുമായി ബന്ധപ്പെട്ട ചെറിയ ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ആ ഒരർത്ഥത്തിൽ റമദാനിനെ പ്രയോജനപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശുദ്ധ റമദാൻ പൂർത്തിയാകുമ്പോ ഖുർആൻ ഒരാവർത്തി വായിച്ച സംതൃപ്തരായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റായ ശീലങ്ങളെയും പോരായ്മകളെയും ഒക്കെ തിരിച്ചറിഞ്ഞ് അതിനെല്ലാം പരിഹരിച്ച് ഒരു നല്ല മനുഷ്യനായി മാറാൻ അടുത്ത പതിനൊന്ന് മാസങ്ങളിലേക്കുള്ള ഇന്ധനം പൂർണ്ണമായും ശേഖരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.